അനു നന്ദി ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ. എല്ലാം ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്.
മെത്രാപ്പോലീത്ത കാലം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിശുദ്ധമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ തികഞ്ഞ ആദരവുകൾ അർപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇരുപത്തിയഞ്ച് വയസ്സിൽ പുരോഹിതനായും ഇരുപത്തെട്ട് വയസ്സിൽ ബിഷപ്പായും മെത്രോപൊലിത്തയായും വാഴിക്കപ്പെട്ട അപൂർവമായ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു അഭിവന്ദ്യ പിതാവ്. അദ്ദേഹം പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ മേലധ്യക്ഷനായി നിരവധി പതിറ്റാണ്ടുകൾ അതിന് നേതൃത്വം നൽകി. പൗരസ്ത്യ കൽദായ സുറിയാനി സഭയ്ക്ക് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ ഒരു കാലത്തും വിസ്മരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഒരു മെത്രോപൊലിത്ത എന്നുള്ള സഭാ മേലധ്യക്ഷൻ എന്നുള്ള നിലയിൽ മാത്രമല്ല അദ്ദേഹം അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളുടെ രചിച്ച ഗ്രന്ഥകർത്താവ് കൂടിയാണ്. എഴുപത്തിരണ്ടോളം പുസ്തകങ്ങളാണ് അദ്ദേഹം രചിച്ചത്. അതിലെ പ്രധാനപ്പെട്ട പല പുസ്തകങ്ങളും ലോകത്തിലെ വിവിധ ഭാഷകളിൽ, അമ്പതിലേറെ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥകർത്താവായി അദ്ദേഹം. തന്റെ ജീവിതകാലം അദ്ദേഹം പൂർണ്ണമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ സരസമായി കാര്യങ്ങളെ കാണാനും അതിനെ മനോഹരമായി എഴുതാനും കഴിവുള്ള ഒരു മികച്ച ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു. ഇത്രയും ദീർഘകാലം ഒരു സഭയുടെ മേലധ്യക്ഷന്, ഏറ്റവും പുരാതനമായ ഒരു സഭയുടെ, നമുക്ക് തോന്നുന്നു നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും പുരാതനമായ ഏറ്റവും പുരാതനമായ ആ സഭയുടെ മേലധ്യക്ഷ സ്ഥാനത്ത് ദീർഘകാലം ഇരിക്കാനും അതിന് ശക്തമായ നേതൃത്വം കൊടുക്കാനും കഴിഞ്ഞതെല്ലാം നമ്മുടെ എല്ലാവരുടെയും മനസ്സുകൾ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഒരിക്കൽ കൂടി ആദരവുകൾ അർപ്പിക്കുന്നു. എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും ആദരാഞ്ജലികൾ നേരുന്നു.
പ്രതിപക്ഷ.